നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഡിസംബർ അഞ്ചാം തീയതി വ്യാഴാഴ്ച കുബേര പഞ്ചമി അല്ലെങ്കിൽ ഇന്ന് ഗുരുവാര പഞ്ചമിയാണ്. ഇന്ന് വ്യാഴാഴ്ചയോട് ചേർന്ന് വരുന്ന പഞ്ചമി തിഥി ആയതുകൊണ്ട് തന്നെ ഇന്ന് രാത്രിയിൽ എട്ട് മണിക്കും ഒൻപത് മണിക്കും ഇടയിൽ വരുന്ന ഗുരുഹോരയിൽ ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു ദീപ വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ ദീപ വഴിപാട് ചെയ്യുന്നതിലൂടെ വരാഹി ദേവിയുടെ അനുഗ്രഹത്തോടൊപ്പം കുബേര ഭഗവാന്റെയും ഗുരു ഭഗവാന്റെയും അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതാണ്. ഈ ദീപ വഴിപാട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ പഞ്ചമി തിഥി ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. ഇന്ന് ഡിസംബർ അഞ്ചാം തീയതി വ്യാഴാഴ്ച പകൽ പന്ത്രണ്ട് നാൽപ്പത്തി ഒൻപതിന് പഞ്ചമി തിഥി ആരംഭിച്ച് ഡിസംബർ ആറാം തീയതി വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് പതിനഞ്ചിനാണ് പഞ്ചമി തിഥി അവസാനിക്കുന്നത്. വരാഹി അമ്മയെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുവാൻ ഏറ്റവും ഉചിതമായ സമയം രാത്രി സമയമാണ്. അതുകൊണ്ട് തന്നെ പഞ്ചമി വഴിപാടുകൾ ചെയ്യുന്നവർ ഇന്ന് രാത്രിയിലാണ് ദേവിയെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ദീപ വഴിപാട് ചെയ്യേണ്ടതും ഇന്നാണ്. ഇന്ന് രാത്രിയിൽ എട്ട് മണിക്കും ഒൻപത് മണിക്കും ഇടയിലുള്ള ഗുരുഹോരയിൽ ഈ ദീപ വഴിപാട് ചെയ്ത് മനസ്സുരുകി ദേവിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം തന്നെ വേരോടുകൂടി ഇല്ലാതാകുന്നതാണ്. മാത്രമല്ല സമ്പൽ സമൃദ്ധിയും ലക്ഷ്മി കടാക്ഷവും കൂടാതെ സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞൊഴുകുന്നത് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. വരാഹി അമ്മ കൂടുതൽ പ്രസന്നയായിരിക്കുന്ന ദിവസമാണ് പഞ്ചമി ദിവസം. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം നമ്മൾ ചെയ്യുന്ന വളരെ ചെറിയ പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും പോലും പെട്ടെന്ന് ഫലമുണ്ടാകുന്നതാണ്. കാരണം ഉഗ്രരൂപിണിയാണെങ്കിലും കുട്ടികളുടെ മനസ്സോടു കൂടിയവളാണ് സാക്ഷാൽ വാരാഹി അമ്മ. അതുകൊണ്ട് തന്നെ നൊന്തു വിളിച്ചാൽ ആരുടെയും ഏതൊരു ഭക്തന്റെയും വിളിപ്പുറത്ത് ദേവി ഓടിയെത്തുന്നതാണ്. മാത്രമല്ല അമ്മയിൽ പൂർണ്ണമായി വിശ്വസിച്ച് ന്യായമായ നിങ്ങളുടെ ഏതൊരു ആഗ്രഹത്തിനു വേണ്ടി ദേവിയെ പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന varahi devi കേൾക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തടസ്സങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമെല്ലാം മാറാൻ ഒരുപാട് പണം മുടക്കി വലിയ യാഗങ്ങളോ അല്ലെങ്കിൽ ഹോമങ്ങളോ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇല്ലാത്ത പണം ഉണ്ടാക്കി ദൂരെയുള്ള വലിയ ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കേണ്ട ആവശ്യവുമില്ല. അങ്ങനെ പോകുവാൻ സാധിക്കുന്നവർക്ക് പോയി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. എന്നാൽ നമ്മുടെ വീട്ടിൽ തന്നെ അതാത് തിഥികൾക്കനുസരിച്ചുള്ള ദേവീ ദേവന്മാരെ വഴിപാട് ചെയ്തു പ്രാർത്ഥിച്ചാൽ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം അല്ലെങ്കിൽ ഉയർച്ച ഉണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഇനി ഒരുപാട് പേർക്കുണ്ടാകുന്ന ഒരു തോന്നലാണ്, ഇന്ന് ഞാനൊരു വഴിപാട് ചെയ്തു, നാളെ രാവിലെ തന്നെ എനിക്കതിൻ്റെ ഫലം ലഭിക്കണം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരല്പം ക്ഷമ നമ്മൾക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ നമുക്ക് വന്നു ചേരുകയുള്ളൂ. ഇനി ഇന്ന് പഞ്ചമി ദിവസം ഈ ദീപ വഴിപാട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ദീപ വഴിപാടിന് പ്രധാനമായും ആവശ്യമുള്ളത് ചെമ്പരത്തി ഇലകളാണ്. ഒരു വീട്ടിൽ ചെമ്പരത്തി ചെടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെമ്പരത്തി പൂവ്, ചെമ്പരത്തിയുടെ ഇല, ഇതെല്ലാം ഉള്ള വീട്ടിൽ ആ വീട്ടിൽ ധന ആകർഷണവും സമ്പൽ സമൃദ്ധിയും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. മാത്രമല്ല നെഗറ്റീവ് എനർജി, കൺദൃഷ്ടി എന്നിവയും ഇല്ലാതാകുന്നതാണ്. ഒരാൾ മോശം മനസ്സോടുകൂടി അല്ലെങ്കിൽ ദുഷ്ടനോട്ടത്തോടുകൂടി നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിച്ചാൽ അഞ്ചിതളുകൾ വരുന്ന ചുവന്ന ചെമ്പരത്തിപ്പൂ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇവയൊന്നും തന്നെ നമ്മളെ ബാധിക്കാതിരിക്കുവാൻ ഈ ചെമ്പരത്തിപ്പൂ പ്രവർത്തിക്കുന്നതാണ്. ഇനി ചെമ്പരത്തിപ്പൂവിനാണെങ്കിലും ഇലകൾക്കാണെങ്കിലും ധാരാളം ഔഷധ ഗുണങ്ങളുമുണ്ട്. സ്വന്തമായി ഒരു സെന്റ് ഭൂമിക്കും അല്ലെങ്കിൽ ഒരു വീടുണ്ടാകുവാനും അതുമല്ലെങ്കിൽ ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ തീരുവാനും മുരുകന് എപ്രകാരമാണോ വെറ്റില ദീപം കൊളുത്തുന്നത്, അതുപോലെ തന്നെയാണ് സമ്പൽ സമൃദ്ധിക്കു വേണ്ടി വരാഹി ദേവിയെ പ്രാർത്ഥിച്ച് ഈ ചെമ്പരത്തി ഇല ദീപം ആഴ്ചയിലൊരിക്കൽ ദേവിയെ പ്രാർത്ഥിച്ച് കൊളുത്തുന്നത് വളരെ നല്ലതാണ്. കാരണം ദൈവിക ഇലകളായ വെറ്റില, ചെമ്പരത്തി ഇല, മൈലാഞ്ചി ഇല, കൂടാതെ പനിക്കൂർക്കയില ഇതെല്ലാം ശരിയായ മുറയിൽ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നതിലൂടെ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ദീപ വഴിപാടിന് അഞ്ച് ചെമ്പരത്തി ഇലകൾ എടുക്കുക. ഇന്ന് ഈ ദീപ വഴിപാട് ചെയ്യുന്നതിലൂടെ നമ്മുടെ വീട്ടിലെ ദാരിദ്ര്യം എന്നത് പൂർണ്ണമായും ഇല്ലാതായി നല്ല സമ്പൽ സമൃദ്ധിയുള്ള ഒരു ജീവിതം ഉണ്ടാകുന്നതാണ്. കാരണം അതിശക്തിയാർന്ന അഭിജിത് മുഹൂർത്തവും ഇന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അതിവിശേഷമായ ദിവസത്തിൽ ഈ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചാൽ നൂറ് ശതമാനവും അതിന് ഫലമുണ്ടാകുന്നതാണ്. കാരണം ഈ ഒരൊറ്റ ദീപം കൊണ്ട് മൂന്ന് പേരുടെ അനുഗ്രഹമാണ് നമുക്ക് ലഭിക്കുന്നത്. വരാഹി അമ്മ, ഗുരു ഭഗവാൻ, കുബേര ഭഗവാൻ. ഈ മൂന്ന് പേരുടെയും അനുഗ്രഹം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തൊടുന്നതെല്ലാം വിജയത്തിൽ എത്തിച്ചേരുന്നതാണ്. ഏത് കാര്യം ചെയ്താലും അതിലെല്ലാം തടസ്സങ്ങൾ, ഏത് കാര്യം ചെയ്താലും അതിലെല്ലാം പരാജയം. അങ്ങനെയുള്ളവരും വീട്ടിലെപ്പോഴും ദാരിദ്ര്യമുള്ളവരും ഈ ദീപ വഴിപാട് ചെയ്യാവുന്നതാണ്. വരാഹി അമ്മയെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദീപം കൊളുത്തി പ്രാർത്ഥിച്ചു നോക്കൂ. സാമ്പത്തിക തടസ്സങ്ങളും ദാരിദ്ര്യവും മാറി പണവരവ് വർദ്ധിക്കുവാൻ ആരംഭിക്കുന്നതാണ്. മാത്രമല്ല അമിതമായ പാഴ്ചിലവുകളും ഇല്ലാതായി കയ്യിലെപ്പോഴും ധനം നിലനിൽക്കുന്നതുമാണ്. ഇനി ഇതുവരെയും ഒന്നും തന്നെ നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ ദീപ വഴിപാട് ചെയ്തോളൂ.
ചെറിയ രീതിയിലെങ്കിലും നിങ്ങൾക്ക് സമ്പാദ്യമുണ്ടാകുവാൻ ആരംഭിക്കുന്നതാണ്. ഇന്ന് രാത്രിയിൽ എട്ട് മണിക്കും ഒൻപത് മണിക്കും ഇടയിലുള്ള ഗുരുഹോരയിൽ ആദ്യം തന്നെ നിങ്ങളുടെ പൂജാമുറിയിൽ നിത്യേന നിങ്ങൾ കൊളുത്തുന്ന നിലവിളക്കോ അല്ലെങ്കിൽ ലക്ഷ്മി വിളക്കോ കൊളുത്തുക. അതിനുശേഷം ഈ ദീപം നിങ്ങൾക്ക് കൊളുത്താവുന്നതാണ്. ഇനി ഈ ദീപം കൊളുത്തിയതിനു ശേഷം വരാഹി അമ്മയെ പ്രാർത്ഥിച്ച് ആ ദീപത്തിന് മുൻപിൽ എന്തെങ്കിലും ഒരു നിവേദ്യം സമർപ്പിക്കേണ്ടതാണ്. ഒരു ഗ്ലാസ് കാച്ചിയ പാലോ അല്ലെങ്കിൽ രണ്ട് പഴമോ അല്ലെങ്കിൽ ഉണക്കമുന്തിരിയോ കൽക്കണ്ടമോ അങ്ങനെ നിങ്ങളുടെ കയ്യിലുള്ള എന്താണെങ്കിലും അത് ദേവിയെ സങ്കല്പിച്ച് നിവേദ്യമായി സമർപ്പിക്കുക. ഇനി ഈ ദീപം എങ്ങനെയാണ് കൊളുത്തേണ്ടതെന്ന് നോക്കാം. ഒരു തട്ടത്തിൽ എടുത്തു വെച്ചിരിക്കുന്ന അഞ്ച് ചെമ്പരത്തി ഇലകളും വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ വെക്കുക. ഇനി ചെമ്പരത്തി ഇലകൾ എടുക്കുമ്പോൾ കീറിയതും കുത്തൽ വീണതുമായ ഇലകൾ എടുക്കാതെ നല്ല ഫ്രഷായ ഇല നോക്കി എടുക്കുക. ഇലകളെടുത്ത് വെള്ളത്തിൽ നല്ലതുപോലെ കഴുകി ആ ഇലകൾ തുടച്ചെടുക്കുക. തട്ടത്തിൽ ഇലകൾ അടുക്കി വെച്ചതിന് ശേഷം അഞ്ച് ഇലകളും കൂടി ചേരുന്ന ആ ഒരു ഭാഗത്ത് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി വെക്കുക. ധന ആകർഷണത്തിന് വേണ്ടി വാരാഹി ദേവിയെ പ്രാർത്ഥിച്ചാണ് ചെമ്പരത്തി ഇലകൾ വെക്കുന്നത്. ഇനി ഗുരുഭഗവാന് അനുയോജ്യമായ നിറമാണ് മഞ്ഞ. അതുകൊണ്ടാണ് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി വെച്ചത്. പിന്നീട് ഈ മഞ്ഞൾപ്പൊടിക്ക് മുകളിലായി ഒരു മൺവിളക്ക് വെച്ച് അതിൽ നല്ലെണ്ണയൊഴിച്ച് ദീപം കൊളുത്താവുന്നതാണ്. വിളക്ക് കൊളുത്തിയതിന് ശേഷം ആ ദീപത്തിനരികിൽ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ വെക്കാവുന്നതാണ്. പിന്നീട് കുബേര ഭഗവാന് വിശേഷപ്പെട്ട നാണയമായ അഞ്ച് രൂപ നാണയം കൂടി ആ ദീപത്തിന് അരികിലായി വെക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ദീപം കൊളുത്തേണ്ടത് ഇന്ന് രാത്രിയിൽ എട്ട് മണിക്കും ഒൻപത് മണിക്കും ഇടയിലുള്ള ഗുരുഹോരയിലാണ്. ഗുരുഹോരയിൽ ചെയ്യുന്ന ഏതൊരു കാര്യമാണെങ്കിലും, പ്രധാനമായും പണം സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഏതൊരു കാര്യമാണെങ്കിലും അതിന് പല മടങ്ങു ഫലങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി ദീപം കൊളുത്തുമ്പോൾ കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദിശയിലേക്ക് ദീപം നോക്കിയിരിക്കുന്ന രീതിയിൽ കൊളുത്താവുന്നതാണ്. ദീപം കൊളുത്തിയതിന് ശേഷം ആ ദീപത്തിന് മുൻപിലിരുന്ന് നിങ്ങളുടെ ആഗ്രഹം എന്താണോ, അതായത് പണം സംബന്ധമായ നിങ്ങളുടെ ആവശ്യം എന്താണോ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ഇനി നമ്മുടെ ആഗ്രഹങ്ങൾ ന്യായമായിരിക്കണം. ഇപ്പോൾ നമുക്ക് ഇത്ര ഒരു എമൗണ്ട് ഒരാൾ നമുക്ക് നൽകാനുണ്ട്, ഒരുപാട് നാളായി ചോദിച്ച് അവരുടെ പുറകെ നടക്കുന്നു, ഇതുവരെയും അവരത് തിരികെ തരുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് കിട്ടാനുള്ള പണത്തിന് വേണ്ടിയും അല്ലെങ്കിൽ നമ്മളൊരു പ്രതീക്ഷിക്കുന്ന ഒരാളിൽ നിന്നും ഇത്ര രൂപ നമ്മൾ പ്രതീക്ഷിക്കും ആ ഒരു പണം ലഭിക്കുവാനും, അങ്ങനെ നമ്മുടെ ന്യായമായ ഏതൊരാഗ്രഹത്തിനും ആവശ്യത്തിനും വേണ്ടി ഈ ദീപ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി പണത്തിന് വേണ്ടി മാത്രമല്ല, ആരെങ്കിലും സ്വർണം വാങ്ങിച്ചു, പറഞ്ഞ സമയത്ത് ഇതുവരെയും അത് തിരികെ തന്നിട്ടില്ല, അങ്ങനെ നിങ്ങൾക്ക് കിട്ടാനുള്ള പണവും സ്വർണവും തിരികെ കിട്ടുവാനും, ഇനി ഓഫീസിലെ കുറച്ച് പണം നിങ്ങൾക്ക് പെൻഡിങ് ഉണ്ട്, അത് തിരികെ കിട്ടണം, അങ്ങനെ പണം സംബന്ധമായ ഏതൊരു പ്രശ്നത്തിനു വേണ്ടിയും അല്ലെങ്കിൽ ഏതൊരു ആഗ്രഹത്തിനു വേണ്ടിയും ഈ മെത്തേഡ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എത്ര എമൗണ്ട് ആണോ വേണ്ടത് ആ ഒരു എമൗണ്ട് പറഞ്ഞിട്ട് വശി വശി എന്ന് പറയാവുന്നതാണ്. ഉദാഹരണത്തിന് രണ്ട് ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെങ്കിൽ അല്ലെങ്കിൽ കിട്ടാനുള്ളതെങ്കിൽ രണ്ട് ലക്ഷം രൂപ വശി വശി എന്ന് ആ ദീപത്തിന് മുൻപിലിരുന്ന് പറയുക. അവരവർക്ക് ഏത് തുകയാണോ വേണ്ടത് ആ ഒരു എമൗണ്ട് പറഞ്ഞതിന് ശേഷം അതിനോടൊപ്പം വശി വശി എന്നുകൂടി പറയുക. പിറ്റേ ദിവസം രാവിലെ ഈ ചെമ്പരത്തി ഇലകളും പൂവും ആരും ചവിട്ടാത്ത സ്ഥലത്തിടാവുന്നതാണ്. ഇനി അതിൽ വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി നെറ്റിയിലിടുവാൻ ഉപയോഗിക്കാവുന്നതാണ്. ഇനി അഞ്ച് രൂപ നാണയം നിങ്ങളുടെ വീട്ടിൽ അഞ്ചരപ്പെട്ടി ഉണ്ടെങ്കിൽ അതിലിട്ട് വെക്കാവുന്നതാണ്. ഇനി അഞ്ചരപ്പെട്ടി ഇല്ല എങ്കിൽ നിങ്ങൾ പണം വെക്കുന്നിടത്ത് ഈ അഞ്ച് രൂപ നാണയം വെക്കാവുന്നതാണ്. ഇന്ന് വരാഹി ദേവിയെ പ്രാർത്ഥിച്ച് ഈ ദീപ വഴിപാട് ചെയ്തു നോക്കൂ, വജ്രവേഗത്തിൽ ഫലമുണ്ടാകുന്നതാണ്. എല്ലാവർക്കും വരാഹി ദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.